ഹലോ, അപ്പോൾ നമ്മളിന്നിവിടെ എത്തിയിരിക്കുന്നത് സാന്ത്വനത്തിന്റെ ലാസ്റ്റ് സെറ്റ് ഓഫ് ഡബ്ബിംഗ് ചെയ്യാനാണ്. ആ, ശരിക്കും സാന്ത്വനം തീരാൻ പോവാണെന്ന് ബിച്ചു ചേട്ടൻ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഈശ്വര എന്തോ ചിത്ര പെട്ടെന്ന് തീരുന്നു ആ ഒരു ഫീലിംഗ് ആയിരുന്നു. അത്രമാത്രം അഞ്ജലി എന്ന് പറയുന്ന ക്യാരക്ടർ എൻ്റെ ഹൃദയത്തിലേക്ക് പതിഞ്ഞൊരു ക്യാരക്ടറാണ്. ഒരുപാട് അപ്രിസിയേഷൻസ് കിട്ടി, ഒരുപാട് നല്ല നല്ല കമന്റ്സ് കിട്ടി, പിന്നെ മൂന്ന് അവാർഡ്സ് കിട്ടി, Asianet television award, Mouli awards and AIMA awards. അങ്ങനെ മൂന്ന് അവാർഡ്സ് കിട്ടി സാന്ത്വനത്തിന്. അപ്പോൾ എനിക്ക് അത്രമാത്രം പ്രിയപ്പെട്ടൊരു ക്യാരക്ടറാണ് അഞ്ജലി. അപ്പോൾ അത് പെട്ടെന്ന് തീരാൻ പോവാണെന്ന് പറഞ്ഞപ്പോൾ ഒരു വിഷമമുണ്ട്. ആ, പിന്നെ എനിക്ക് ഈ ക്യാരക്ടർ തന്ന ചിത്തു ചേച്ചിക്ക്, രഞ്ജിത്തേട്ടൻ, അവരോടത്ത് ഒരുപാട് ഒരുപാട് നന്ദി. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, അത്ര നല്ലൊരു ക്യാരക്ടറാണ് എനിക്ക് കിട്ടിയത്. നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയൊരു ക്യാരക്ടറാണ് എനിക്ക് കിട്ടിയത്. പിന്നെ ഗോപിക അനിൽ, അവളുടെ ആ ഒരു നല്ലൊരു പെർഫോമൻസ് കൊണ്ടാണ് എനിക്ക് അത്രമാത്രം ഡബ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇത്രയും നാള് നിങ്ങളുടെ സപ്പോർട്ട് എൻ്റെ ഈ ത്രൂ ഔട്ട് ജേർണിയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഈ ഒരു ലാസ്റ്റ് സെറ്റ് ഓഫ് ഡബിങ്ങിലും കൂടെ നിങ്ങളെ കാണിക്കണം എന്നെനിക്ക് തോന്നി, അതിനാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഡബിങ്ങിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ഓക്കെ, തുടങ്ങാം.
ഓക്കെ.
കൃഷ്ണ, വല്യേട്ടന്റെ ദേവേച്ചയുടെ മനസ്സിൽ കടുത്ത തീരുമാനം ഒന്നും എടുക്കാൻ തോന്നരുത്. ഞങ്ങളെ അനാഥരാക്കല്ലേ ഭഗവാന്. ശിവേട്ടോ. ഓക്കെ, അതൊന്നുകൂടെ എടുക്കാം. രണ്ടുപേരുടെയും ഫോണുകൾ പൂജാമുറി വെച്ചിട്ടാ പോയിരിക്കുന്നത്. ഒന്നുകൂടെ എടുക്കാം.
ശിവേട്ട തൊട്ട് വേണോ അതോ ഫുള്ള് ഇടണോ? അതോ ശിവേട്ട തൊട്ടോ?
ആ, ശിവേട്ട മുതലെടുത്തോ.
ആ, ഓക്കെ.
ശിവേട്ടോ, രണ്ടുപേരുടെയും ഫോണുകൾ പൂജാമുറി വെച്ചിട്ടാ പോയിരിക്കുന്നത്. പൂജാമുറിയിലെ വിളക്കിന് തിരികൊളുത്തി തൊഴുതിട്ടാ പോയിരിക്കുന്നത്. ഓക്കെ, അതെടുത്തോ. പൂജാമുറിയില് വിളക്കിന് തിരികൊളുത്തി തൊഴുതിട്ടാ പോയിരിക്കുന്നത്.
ഹരിയേട്ടനെയും കണ്ണനെയും വിവരം അറിയിക്കണ്ടേ? ഓക്കെ ഓക്കെ ഹരിയേട്ടനെയും കണ്ണനെയും വിവരം അറിയിക്കണ്ടേ? ഓക്കെ, ഇതായിരുന്നു എൻ്റെ ലാസ്റ്റ് സെറ്റ് ഓഫ് ഡബ്ബിങ് നമ്മുടെ സാന്ത്വനത്തില്. ശരിക്കും നല്ലൊരു ജേർണി ആയിരുന്നു. ശരിക്കും അഞ്ജലി എന്ന ക്യാരക്ടറിനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. ആഹ് ഇത്രയും നാൾ തന്ന സ്നേഹത്തിന് ഒരുപാട് ഒരുപാട് നന്ദി. Thank you so much.